Super Prime Time ചർച്ച തുടരുകയാണ്. ശ്രീ വി.എസ് ജോയ്, ഇവിടെ കെ.എം. മൂസ ഇത്ര ആത്മവിശ്വാസത്തോടെ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്നത് എന്തുകൊണ്ടാണ്? പരാതി കൊടുത്തുകൂടെ എന്ന് വെല്ലുവിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ജിഷ്ണുവിൻ്റെ മറ്റൊരു ബന്ധു അവിടെ ഇപ്പോഴും പഠിച്ച് സുഖകരമായി ഇറങ്ങിപ്പോയില്ലേ എന്ന ഉദാഹരണം ചൂണ്ടിക്കാട്ടുന്നത് എന്തുകൊണ്ടാണ്? പരാതി ഉയർന്നാലും ഇല്ലെങ്കിലും ഈ മാനേജ്മെൻറ്റിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അവർക്ക് ആത്മവിശ്വാസം നൽകിയ വ്യക്തികൾ, സംവിധാനങ്ങളൊക്കെ ഇപ്പോഴും വളരെ സജീവമായി തന്നെ നിൽക്കുന്നു. ദാ ഉമ്മൻചാണ്ടിയെ പോയി കണ്ടിരിക്കുകയാണ് ഈ ഷമീറിൻ്റെ കൂടെയുള്ള മറ്റു രക്ഷകർത്താക്കൾ. ഷാജിർ ഖാൻ പറഞ്ഞതുപോലെ സെറ്റിൽമെൻറ്റ്, ഉമ്മൻചാണ്ടിയുടെ പിൻചരിത്രവും പറഞ്ഞു. ഇത്തരം പരാതികൾ വരുന്ന ഘട്ടത്തിൽ അദ്ദേഹമായാലും അദ്ദേഹത്തിൻ്റെ പോലീസായാലും എടുത്ത സമീപനം എന്താണ് എന്ന്. ജോയി, വെറുതെ ഈ സ്വാശ്രയ എഞ്ചിനീയറിംഗ് മാനേജ്മെൻറ്റ് അസോസിയേഷനുകളുടെ വാതിലുകൾ ചവിട്ടിപ്പൊളിച്ച് വീരസ്യം കാണിച്ചിട്ട് കാര്യമില്ല. പ്രതിഷേധം പോകേണ്ടത് ധൈര്യമുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്കാണ്.
അല്ല, ഇതിനകത്ത് ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ച് പറഞ്ഞ ആരോപണത്തെ സംബന്ധിച്ച് അതിന്റെ വാസ്തവം എനിക്കറിയില്ല. എന്തായാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ കേസൊന്ന് അട്ടിമറിക്കപ്പെട്ടത് കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ്. ഇവിടെ മൂസയെ പോലുള്ള ആളുകൾ ഈ ആർജവത്തോടെ ഈ വെല്ലുവിളി നടത്തുമ്പോൾ കേരളത്തിലെ സർക്കാർ മാത്രമല്ല, കേരളത്തിലെ കോടതികൾ മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ഏത് അന്വേഷണ ഏജൻസിയെയും വിലക്കെടുക്കാൻ കഴിയുന്ന സമ്മർദ്ദ ശക്തികളായി ഇന്ന് കേരളത്തിലെ സ്വാശ്രയ മുതലാളിമാർ മാറുകയാണ്. ഒരു കാലത്ത് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടായിരുന്ന ഇവർ ന്യൂനപക്ഷ ഭൂരിപക്ഷ സാമുദായിക സംഘടനകളുടെ പിന്തുണയും പിൻബലവും ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെ ഇന്ന് സർക്കാരുകളെ പോലും വരച്ച വരയിൽ നിർത്താൻ കഴിയുന്നവരായി ഇന്നിവർ മാറുകയാണ്.
അതുകൊണ്ടാണോ ജോയി അതുകൊണ്ടാണോ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം, ജോയി അതുകൊണ്ടാണോ ക്രൈംബ്രാഞ്ച് അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചു? ജോയി ഒരു സെക്കൻഡ്, ജോയി ഒരു സെക്കൻഡ്, ജോയി ഒരു സെക്കൻഡ്.
ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ ചാനൽ ചർച്ചയിൽ വന്നു. എത്ര തണുത്ത രീതിയിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം വന്നത്. ഭരണകൂടം ഈ സംഭവത്തെ, കേരളം ഇളകി മറിയുമ്പോൾ ഈ സംഭവത്തെ എത്ര നിസ്സംഗ മനോഭാവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. എന്തുകൊണ്ട് ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? ഞാൻ പറയുന്നു, പിണറായി വിജയന്റെ ഗവൺമെന്റ് ഈ സ്വാശ്രയ മുതലാളിമാരുടെ ഒരു ഉൽപ്പന്നമാണ്. ഞങ്ങളത് മനസ്സിലാക്കിയതാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് സ്വാശ്രയ കോളേജിന്റെ ഫീസ് വർദ്ധിപ്പിച്ചപ്പോൾ ഞങ്ങൾ സമരം നടത്തിയപ്പോൾ ആ സമരം പൊളിക്കാൻ പിണറായി വിജയൻ എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തത് സ്വാശ്രയ കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായ ഈ നെഹ്റു കോളേജിന്റെ മാനേജർ കൃഷ്ണദാസാണ്. ആ കൃഷ്ണദാസിന് അന്ന് സമരം പൊളിക്കാനുള്ള ഒത്താശ ചെയ്തു കൊടുത്തതിന്റെ പേരിൽ ഇന്ന് പിണറായി വിജയൻ എല്ലാ പ്രത്യുപകാരവും ചെയ്യുകയാണ്. ഈ മാനേജ്മെന്റിന് ഒരു നടപടിയും വന്നിട്ടില്ല.
ശരി ശരി ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം.
ഉത്തരവാദികൾക്കായവർക്കെതിരെ വകുപ്പ് തല നടപടിയെടുത്തിട്ടില്ല, അവരെ നിയമപരമായി കേസെടുത്തിട്ടില്ല, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പോലും കേസെടുത്തിട്ടില്ല.
വിജിൻ ഇവിടെ ജോയി ചൂണ്ടിക്കാട്ടി, ഒരു നിമിഷം ജോയി, ഒരു നിമിഷം ജോയി.
എന്ന് മാത്രമല്ല, പാലക്കാട് നിന്നുള്ള CPM മന്ത്രി AK ബാലൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ ജമീല ഈ സ്ഥാപനം.
വിജിൻ, ഇവിടെ ജോയി ചൂണ്ടിക്കാട്ടുകയാണ് ആരെയും വിലക്കെടുക്കാൻ കഴിയും ഈ മാനേജ്മെന്റുകൾക്ക് എന്ന്. വിജിൻ കേൾക്കാമല്ലോ, ആരെയും വിലക്കെടുക്കാൻ കഴിയുമെന്ന് ഈ മാനേജ്മെന്റുകളുടെ ധാർഷ്ട്യത്തെ ജോയി ചൂണ്ടിക്കാട്ടുകയാണ്. ഈ സർക്കാരിന് ആശങ്കയുള്ളതുകൊണ്ടാണോ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന ആക്ഷേപം നേരിടുന്ന ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ ചുമതലയായിരുന്നത്? പെട്ടെന്ന് വീണ്ടും വിചാരം വന്നു സർക്കാരിന്, അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റി മറ്റൊരാൾക്ക് ചുമതല കൊടുക്കുന്നതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാകുമോ? ഇത്തരം ആശങ്ക സർക്കാരിനുമുണ്ടോ? അപ്പോ വിജിൻ,
ഇടത് വലത് സർക്കാരുകൾക്കൊക്കെ ഇതിന് ഉത്തരവാദിത്തമുണ്ട്.
ജോയ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. ജോയ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. വിജിൻ കേൾക്കാമോ?
സർക്കാരുകളും ജുഡീഷ്യലും ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ഒക്കെ.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം, രണ്ടുപേരിലേക്കും തിരികെ എത്താം. ജോയ് അവിടെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക പ്രശ്നമുണ്ടത് പരിഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിവേഗം ഒരു ഇടവേളയിൽ കൂടി പോയതിനു ശേഷം തിരികെ എത്താം.